രണ്ട് റൗണ്ട് മയക്കുവെടി പുലിയെ വെച്ചു. രണ്ടാമത്തെ റൗണ്ടിൽ പുലി മയങ്ങി. പുലിയെ കൂട്ടിൽ കയറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവിടേക്ക് എത്തിക്കും. അതായത് ഇന്ന് രാവിലെയാണ്, രാവിലെ 6 മണിയോട് കൂടിയാണ് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്ന് ഏതാണ്ട് 50 മീറ്റർ അകലെ ഈ പുലിയെ കാണുന്നത്. പുലി ഒരാളുടെ പറമ്പിലായിരുന്നു. പിന്നീട് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി. ആദ്യം മയക്കുവെടി വെക്കാതെ തന്നെ പിടികൂടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് വയനാട്ടിൽ നിന്നും വെറ്റിനറി സർജന്മാരുടെ സംഘം ഇവിടെ എത്തുകയും ആദ്യം ഒരു റൗണ്ട് മയക്കുവെടി വെച്ചു. ഒരു റൗണ്ട് മയക്കുവെടി വെച്ചപ്പോൾ പുലി മയങ്ങിയില്ല. പിന്നീടാണ് രണ്ടാമത്തെ റൗണ്ട് മയക്കുവെടിയും കൂടെ വെച്ചത്. അങ്ങനെ പുലി ഇപ്പോൾ മയങ്ങിയിട്ടുണ്ട്. മയങ്ങിയ പുലിയെ ആ വാഹനത്തിനുള്ളിലേക്ക് കയറ്റുന്നു. കയറ്റിയ ശേഷം ഉടനെ ഇവിടേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുലിയെ എവിടേക്ക് എത്തിക്കും, എവിടെ കൊണ്ടുവിടും എന്ന കാര്യത്തിൽ നിന്നും തന്നെ ഇപ്പോൾ വ്യക്തതയില്ല. ഏതായാലും രണ്ട് റൗണ്ട് മയക്കുവെടി വെച്ചപ്പോൾ തന്നെ പുലി മയങ്ങി. പുലിയെ വളരെ വേഗത്തിൽ ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു, അതായത് പിടികൂടാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ മേഖലയിൽ വലിയ രീതിയിൽ വന്യജീവി സങ്കേതത്തോട് ചേർന്ന്, അതായത് ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഈ തുടർച്ചയായി പുലി ഇറങ്ങുന്ന ഒരു സ്ഥലമൊന്നുമല്ല. പുലിയുടെ സാന്നിധ്യം വളരെ കുറവുള്ളൊരു മേഖലയാണ്. പക്ഷെ ഇതെങ്ങനെ ഇവിടെ എത്തി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നും പുലി ഇവിടേക്ക് വന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി
ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പുലിയെ സുരക്ഷിതമായി പിടികൂടാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും.
ശരി ഫെലിക്സ്, ഏതായാലും പന്നിക്ക് വെച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത്. പുലിയെ മയക്കുവെടി വെച്ച് സ്ഥലത്ത് നിന്ന് എങ്ങോട്ടേക്കാണ് മാറ്റുന്നത് എന്ന കാര്യത്തിൽ പിന്നീട് വ്യക്തതയിലേക്ക് വരും.